ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു ഷോർട്ട് വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് സ്റ്റിയറിംഗ് എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നുള്ള ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ധാരണയില്ല. നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ എൻ്റെ വാഹനം എൻ്റെ വീടിൻ്റെ മുന്നിലായിട്ടാണ് പാർക്ക് ചെയ്തേക്കുന്നത്. ഇവിടുന്ന് ഞാൻ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ മുൻവശവും തട്ടാൻ പാടില്ല, വണ്ടിയുടെ ബാക്ക് സൈഡും തട്ടാൻ പാടില്ല. അപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സൈഡിലുള്ള ഒബ്ജക്റ്റുകളുടെ നടുക്കായിട്ട് വാഹനം പാർക്ക് ചെയ്യും. ഇപ്പം എൻ്റെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് ഈ ഒരു ഭാഗത്തൊരു മതിലുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തും ഒരു മതിലുണ്ട്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള സെൻറ്റർ ഏരിയയിലാണ് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഒരു സൈഡിലും തട്ടാതെ നമുക്ക് റിവേഴ്സ് എടുക്കാനായിട്ട് കഴിയും. ഇനി എങ്ങനെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഞാൻ റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. ഇനി എൻ്റെ വണ്ടിയുടെ ബാക്ക് വലത് സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് നിങ്ങൾ പൂർണ്ണമായിട്ടും വലത് സൈഡിലേക്ക് ഇതുപോലെ ഒടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇപ്പം ഇറക്കം കയറ്റം കൂടിയൊരു റോഡിലാണ് വണ്ടി കിടക്കുന്നത്. ജസ്റ്റ് ബ്രേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വണ്ടിയുടെ ബാക്ക് വലത് സൈഡിലേക്ക് പോകും. ഈ സമയത്ത് നമ്മുടെ വണ്ടിയുടെ മുൻവശം അതായത് ഇടത് സൈഡിലേക്ക് ചേരും. അപ്പം നമ്മൾ മുൻവശം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് പതിയെ വണ്ടി ബാക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ദേ വാഹനം പുറകിലേക്ക് ഇറങ്ങി വരാനായിട്ട് കഴിയും. ഇനി നമ്മുടെ വാഹനം ഇടത് സൈഡിലേക്ക് എങ്ങനെയാണ് റിവേഴ്സ് എടുക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഇത് ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ധാരണയെ കിട്ടത്തുള്ളൂ. അതായത് ഇപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ നിർത്തി. ഇനി എൻ്റെ വണ്ടിയുടെ ബാക്ക് ഇടത് സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു, ഇടത് സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുക. ഈ സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് ഇടത് സൈഡിലേക്ക് പോവുകയും വണ്ടിയുടെ മുൻവശം വലത് സൈഡിലേക്ക് വരികയും ചെയ്യും. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടിയുടെ ബാക്ക് ഇടത് സൈഡിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്ക് ഞാൻ ഇടത് സൈഡ് നോക്കുന്നതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യും, ഫ്രണ്ടും കൂടെ നോക്കും. വലത് സൈഡിലേക്ക് ഏതെങ്കിലും ഒബ്ജക്റ്റിൽ എൻ്റെ വണ്ടി തട്ടുന്നുണ്ടോ എന്ന് ഞാൻ ജസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് വലത് സൈഡ് തട്ടുന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ജസ്റ്റ് നേരെയാക്കി കൊടുക്കുക, എന്നിട്ട് നേരെ ബാക്കിലേക്ക് ഇറങ്ങുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് നോക്കിക്കൊണ്ടൊരു വാഹനം റിവേഴ്സ് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോയിൽ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു.